പ്രതീക്ഷയോടെ കണ്ണും നട്ട് Kerala. NDAയുടെ പ്രചാരണത്തിന് പ്രധാനമന്ത്രി ഇന്ന് pathanamthitta യിൽ. മോദി പങ്കെടുക്കുന്ന വേദിയിൽ pc george ഉണ്ടാകുമോ എന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. മുമ്പത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സ്വാമിയെ ശരണമയ്യപ്പ വിളിച്ച് ആവേശം കൊള്ളിച്ച NARENDRAMODI വീണ്ടും pathanamthitta യിൽ എത്തുന്നതിലുള്ള ആവേശത്തിലാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ NDA പ്രചാരണത്തിന് ഊർജം പകരാനാണ് പ്രധാനമന്ത്രി NARENDRAMODI pathanamthitta യിൽ എത്തുന്നത്. പ്രധാന മണ്ഡലങ്ങളിലെ NDA സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനു ശേഷം പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ആദ്യ തിരഞ്ഞെടുപ്പ് പ്രചാരണ യോഗമാണിത്. സംസ്ഥാനത്തെ NDAയുടെ പ്രചാരണ വിഷയങ്ങളും അജണ്ടയും എന്തെന്ന് വ്യക്തമായ സൂചന നൽകുന്നതിനായിരിക്കും പ്രധാനമന്ത്രി ഇന്ന് നടത്തുന്ന പ്രസംഗമെന്ന് കരുതപ്പെടുന്നു. 11ഓടെ ജില്ലാ സ്റ്റേഡിയത്തിലെ പൊതുസമ്മേളന വേദിയിൽ പ്രധാനമന്ത്രി എത്തും. pathanamthitta യിലെ NDA സ്ഥാനാർത്ഥി അനിൽ ആന്റണിക്ക് പുറമെ സമീപ മണ്ഡലങ്ങളിലെ NDA സ്ഥാനാർത്ഥികളും ആറ്റിങ്ങലിൽ മത്സരിക്കുന്ന കേന്ദ്രമന്ത്രി വി മുരളീധരൻ, BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran, സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള നേതാവ് പ്രകാശ് ജാവദേക്കർ അടക്കമുള്ളവരും സമ്മേളന വേദിയിലുണ്ടാകും. അതേസമയം സുരക്ഷയും കർശനമാക്കിയിട്ടുണ്ട്. മോദിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് മുനിസിപ്പൽ സ്റ്റേഡിയത്തിലും പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിലും ഡ്രോണുകളും മറ്റും നിരോധിച്ചിരിക്കുകയാണ്. ജില്ലാ പോലീസ് മേധാവിയുടെ ഉത്തരവാണിത്. പ്രധാനമന്ത്രിയുടെ സുഗമമായ സന്ദർശനത്തിനും ഏതെങ്കിലും തരത്തിലുള്ള സുരക്ഷാ ഭീഷണി ഒഴിവാക്കുന്നതിനും ഉദ്ദേശിച്ച് Kerala പോലീസ് ആക്ട് വകുപ്പ് 39 പ്രകാരം ജില്ലാ പോലീസ് മേധാവി അജിത് IPSന്റേതാണ് ഉത്തരവ്. ഇരു സ്റ്റേഡിയങ്ങളുടെയും 3 കിലോമീറ്റർ ദൂരപരിധിയിൽ ഡ്രോണുകൾ, വിദൂര നിയന്ത്രിത മൈക്രോ ലൈറ്റ് എയർക്രാഫ്റ്റുകൾ, എയ്റോ മോഡലുകൾ, പാരാഗ്ലൈഡറുകൾ, പാരാമോട്ടറുകൾ, ഹാൻഡ് ഗ്ലൈഡറുകൾ, ഹോട്ട് എയർ ബലൂണുകൾ, പട്ടങ്ങൾ തുടങ്ങിയവ പറത്തുന്നതിന് നിരോധനം. വ്യാഴം രാവിലെ 6 മണി മുതൽ വെള്ളിയാഴ്ച രാത്രി 10 മണി വരെയാണ് ഉത്തരവ് നിലനിൽക്കുക. ലംഘനമുണ്ടായാൽ ബന്ധപ്പെട്ട വകുപ്പുകൾ പ്രകാരം ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ pathanamthitta സന്ദർശനത്തോടനുബന്ധിച്ച് ഗതാഗത ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അടൂർ ഭാഗത്തു നിന്നും ഓമല്ലൂർ വഴി pathanamthitta യ്ക്ക് വരുന്ന വാഹനങ്ങൾ സന്തോഷ് ജംഗ്ഷനിൽ ഇടതു തിരിഞ്ഞ് AGT auditorium ജംഗ്ഷനിലെത്തി വലത്തേക്ക് പുന്നലത്തുപടി സെന്റ് പീറ്റേഴ്സ് വഴി ടൗണിൽ പ്രവേശിക്കണം. pathanamthitta നിന്നും അടൂരേക്ക് പോകുന്ന ബസ് ഉൾപ്പെടെയുള്ള എല്ലാ വാഹനങ്ങളും താഴെ വെട്ടിപ്രം, മേലെ വെട്ടിപ്രം ജംഗ്ഷനുകൾ കടന്ന് സെന്റ് പീറ്റേഴ്സ് എത്തി സ്റ്റേഡിയം ജംഗ്ഷനിലൂടെ പോകേണ്ടതാണ്. പൂങ്കാവ് ഭാഗത്തേക്കുള്ള ബസ് ഉൾപ്പെടെയുള്ള എല്ലാ വാഹനങ്ങളും കുമ്പഴ മല്ലശ്ശേരി ജംഗ്ഷനിലൂടെ പോകണം. ഏഴംകുളം ഭാഗത്തു നിന്നും pathanamthitta യിലേക്ക് എത്തുന്നവ വാഴമുട്ടം ജംഗ്ഷനിൽ ഇടത്തേക്ക് തിരിഞ്ഞ് ഓമല്ലൂർ വഴി സന്തോഷ് ജംഗ്ഷനിലെത്തി വീണ്ടും ഇടത്തേക്ക് തിരിഞ്ഞ് AGT auditorium ജംഗ്ഷനിൽ വലത്തേക്ക് കടന്ന് പുന്നലത്തുപടി സെന്റ് പീറ്റേഴ്സ് വഴി ടൗണിലേക്ക് കടക്കണം. ജില്ലാ പോലീസ് ഓഫീസിനു സമീപത്തുള്ള ശബരിമല ഇടത്താവളം സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷൻ അടുത്തുള്ള Jio ground, Makkamkunnu saint Stephen's church ground എന്നിവിടങ്ങളിൽ വാഹന പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയതായും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചിട്ടുണ്ട്.